നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി പണം നീക്കിവെക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും ആദ്യം കേൾക്കുന്ന പേരാണ് ചൈൽഡ് ഇൻഷുറൻസ് പോളിസി, അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും സ്നേഹത്തോടെ തുടങ്ങിവെക്കുന്ന ഈ ഒരു നിക്ഷേപം ശരിക്കും പറഞ്ഞാൽ അവരുടെ ഭാവിക്ക് ഏറ്റവും നല്ലതാണോ, അതോ ഇതിലും മികച്ച വഴികളുണ്ടോ? നമുക്കൊന്ന് നോക്കാം.
കുട്ടികളുടെ പേരിലുള്ള ഇൻഷുറൻസ് പോളിസികൾ, ഇതൊരു വലിയ സ്നേഹപ്രകടനമായിട്ടാണ് പലരും കാണുന്നത്. പക്ഷേ ഇതൊരു മികച്ച സാമ്പത്തിക തീരുമാനമാണോ, അതോ നമ്മൾ അറിയാതെ തന്നെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുകയാണോ? നമുക്കിതിന്റെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ശരി, ആദ്യം തന്നെ പറയട്ടെ, ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നമ്മുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കുട്ടികളുടെ ഭാവിക്കായി ഏറ്റവും മികച്ചതെന്താണോ അത് കണ്ടെത്തുക. ആ നല്ല ഉദ്ദേശമാണ് പലപ്പോഴും നമ്മളെ ഇത്തരം പോളിസികളിലേക്ക് ആകർഷിക്കുന്നത്.
അപ്പോ എന്താണ് ഈ ചൈൽഡ് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത് ഇൻഷുറൻസിനെയും നിക്ഷേപത്തെയും ഒന്നിച്ചു ചേർക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും കിട്ടും, കൂടെ ഒരു സമ്പാദ്യം വളരും. ഒറ്റനോട്ടത്തിൽ ഇത് വളരെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നാമല്ലേ?
പക്ഷെ ഇതാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. ഈ തീരുമാനം നമ്മുടെ കുടുംബത്തിന് ശരിക്ക് യോജിച്ചതാണോ? നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്.
കാരണം ഈ പോളിസികളിൽ നമ്മൾ കാണാത്ത, മറഞ്ഞിരിക്കുന്ന അഞ്ച് സാമ്പത്തിക അപകടങ്ങളുണ്ട്. ഒരു പോളിസി എടുക്കുന്നതിന് മുൻപ് നമ്മൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.
അതിലൊന്നാമത്തെ അപകടമാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അഥവാ അവസരനഷ്ടം. എന്താണിത്? ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്ന അതേ പണം ഇതിലും കൂടുതൽ വരുമാനം തരുന്ന മറ്റൊരിടത്ത് നിക്ഷേപിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആ അധിക വരുമാനം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, ഇവിടെ ഒരു ആറ് ശതമാനം വളർച്ച കിട്ടുമ്പോൾ മറ്റൊരിടത്ത് ചിലപ്പോൾ പന്ത്രണ്ട് ശതമാനം കിട്ടുമായിരിക്കാം. ആ വ്യത്യാസമാണ് നിങ്ങളുടെ നഷ്ടം. ആ വ്യത്യാസം എത്ര വലുതാണെന്ന് നോക്കൂ. ഒരു സൈഡില് ചൈൽഡ് ഇൻഷുറൻസ് പോളിസികൾ. ഇതിലെ വരുമാനം പലപ്പോഴും നമ്മുടെ നാട്ടിലെ വിലക്കയറ്റത്തെ, അതായത് പണപ്പെരുപ്പത്തെ പോലും മറികടക്കാൻ കഷ്ടപ്പെടും. പക്ഷെ മറുഭാഗത്ത് മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള നിക്ഷേപങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ സമ്പാദ്യത്തെ പതിന്മടങ്ങ് വളർത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ പണത്തിന്റെ യഥാർത്ഥ വളർച്ചാ സാധ്യത നമ്മൾ നഷ്ടപ്പെടുത്തുകയാണോന്ന്.
ഇനി രണ്ടാമത്തെ പ്രശ്നം, ലോക്ക് ഇൻ പീരീഡ്. ഈ പോളിസികളിലെ പണം ഒരു പതിനഞ്ച് വർഷത്തേക്കോ അതിൽ കൂടുതലോ ലോക്കായി പോകും. അതിനർത്ഥം ഇതിനിടയിൽ നമുക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസോ മറ്റോ വന്നാൽ നമ്മുടെ സ്വന്തം പണം പോലും നമുക്ക് പിൻവലിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയാണ് ശരിക്കും ഇല്ലാതാക്കുന്നത്.
മൂന്നാമത്തെ കാര്യം ഉയർന്ന പ്രീമിയമാണ്. ഈ പോളിസികളിൽ ഇൻഷുറൻസിനും നിക്ഷേപത്തിനും കൂടി നമ്മൾ വലിയൊരു തുക എല്ലാ മാസവും അടയ്ക്കണം. ഇത് നമ്മുടെ മാസ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കാം. അതുമാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ആ അവസര നഷ്ടം വീണ്ടും കൂടുകയാണ്. കാരണം അത്രയും പണം കൂടുതൽ നന്നായി വളരാൻ സാധ്യതയുള്ള വഴികളിൽ നിന്നും മാറിപ്പോവുകയാണല്ലോ.
നാലാമത്തെ അപകടം ഇതിലെ കവറേജ് വളരെ പരിമിതമായിരിക്കുമെന്നതാണ്. ഓർക്കണം, ഇൻഷുറൻസിന്റെ പ്രധാന ലക്ഷ്യമെന്താ? അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കുക. പക്ഷേ ഈ പോളിസികളിലെ ഇൻഷുറൻസ് തുക പലപ്പോഴും വളരെ കുറവായിരിക്കും. ഒരു യഥാർത്ഥ പ്രതിസന്ധി ഘട്ടത്തിൽ കുടുംബത്തെ താങ്ങി നിർത്താൻ അത് മതിയാവില്ല. അവസാനം അഞ്ചാമത്തെ അപകടം, നിയന്ത്രണം നഷ്ടപ്പെടാം. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പോളിസിയിൽ നിന്ന് കിട്ടുന്ന ആ വലിയ തുകയുടെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കയ്യിലാകും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ വർഷങ്ങളായി കഷ്ടപ്പെട്ട് സ്വരൂപിച്ച പണം അവരുടെ വിദ്യാഭ്യാസത്തിന് പകരം ഒരു പുതിയ ബൈക്കോ കാറോ വാങ്ങാൻ ഉപയോഗിച്ചാൽ എന്തു ചെയ്യും? ആ പണത്തിന് മുകളിലുള്ള നിങ്ങളുടെ നിയന്ത്രണമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ചിന്തയെ മാറ്റേണ്ടത് ഇവിടെയാണ്. ശരിക്കും ഇൻഷുറൻസ് വേണ്ടത് കുട്ടിക്കല്ല, ആ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടി വരുമാനം കൊണ്ടുവരുന്ന നിങ്ങൾക്കാണ്. അപ്പോ എന്താണൊരു മികച്ച തന്ത്രം? വളരെ സിമ്പിളാണ്. നമ്മുടെ ശ്രദ്ധ കുട്ടികളിൽ നിന്ന് വരുമാനം നൽകുന്നവരിലേക്ക് മാറ്റുക. ഒന്നോർത്തു നോക്കൂ, നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ഏറ്റവും വലിയ ആസ്തി, ഏറ്റവും വലിയ അസറ്റ് എന്താണ്? അത് നിങ്ങളുടെ വരുമാനമാണ്. അതുകൊണ്ട് ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടത് ആ വരുമാനത്തിനാണ്, കുട്ടിക്കല്ല. കാരണം ആ വരുമാനം നിലച്ചാൽ കുട്ടിയുടെ എല്ലാ സ്വപ്നങ്ങളുമാണ് അതോടൊപ്പം നിലച്ചുപോകുന്നത്. അപ്പോ ചൈൽഡ് പോളിസിക്ക് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നാല് ശക്തമായ വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ നാല് കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാ മതി. അതായത് രക്ഷിതാക്കൾക്ക് സംരക്ഷണത്തിനായി ടേം ഇൻഷുറൻസ്, സമ്പത്ത് വളർത്താൻ മ്യൂച്വൽ ഫണ്ടുകൾ, വിദ്യാഭ്യാസത്തിനായി പ്രത്യേക നിക്ഷേപങ്ങൾ, പണത്തിന്മേൽ നിയന്ത്രണം നിലനിർത്താൻ ട്രസ്റ്റ് ഫണ്ടുകൾ. ഇവ ഓരോന്നും എങ്ങനെയാണ് ചൈൽഡ് പോളിസിയേക്കാൾ മികച്ചതാകുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒന്നാമത്തേത്, രക്ഷിതാക്കളുടെ പേരിൽ ഒരു ടേം ലൈഫ് ഇൻഷുറൻസ് എടുക്കുക. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ പ്രീമിയത്തിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന ഇൻഷുറൻസ് കവറേജ് കിട്ടും. കുടുംബത്തിന് വരുമാനം നൽകുന്നയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും കുട്ടികളുടെ വിദ്യാഭ്യാസമോ മറ്റു കാര്യങ്ങളോ മുടങ്ങാതെ മുന്നോട്ടു പോകും. ഇതാണ് യഥാർത്ഥ സാമ്പത്തിക സുരക്ഷ. രണ്ടാമതായി, സമ്പത്ത് വളർത്താൻ മ്യൂച്വൽ ഫണ്ടുകൾ ഉപയോഗിക്കുക. ചൈൽഡ് പോളിസിയുടെ ആ വലിയ പ്രീമിയത്തിന് പകരം ചെറിയൊരു തുക എല്ലാ മാസവും ഒരു എസ് ഐ പി വഴി നല്ലൊരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക. ദീർഘകാലയളവിൽ, അതായത് ഒരു പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് പണപ്പെരുപ്പത്തെ മറികടന്ന് നിങ്ങളുടെ കുട്ടിയുടെ വലിയ ലക്ഷ്യങ്ങൾക്കായി ഒരു വലിയ തുക തന്നെ വളർത്തിയെടുക്കാൻ ഇത് സഹായിക്കും. മൂന്നാമതായി, ഓരോ ലക്ഷ്യത്തിനും അതിന് യോജിച്ച നിക്ഷേപം തിരഞ്ഞെടുക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യമെങ്കിൽ അതിനായി തന്നെയുള്ള പദ്ധതികളിൽ നിക്ഷേപിക്കുക. ഉദാഹരണത്തിന്, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സുകന്യാ സമൃദ്ധി യോജന വളരെ മികച്ച പലിശ നൽകുന്ന ഒരു സർക്കാർ പദ്ധതിയാണ്. ഇത് നിങ്ങളുടെ നിക്ഷേപം വഴിതെറ്റിപ്പോകാതെ കൃത്യമായി ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും.
നാലാമത്തെ ഓപ്ഷനാണ് ഒരു ട്രസ്റ്റ് ഫണ്ട് ഉണ്ടാക്കുക എന്നത്. ഇതിനെ നമുക്ക് പണം സൂക്ഷിക്കാനുള്ള ഒരു സുരക്ഷിത പെട്ടിയായി കരുതാം. ആ പെട്ടിയുടെ നിയമങ്ങൾ നിങ്ങൾ തന്നെ വെക്കുന്നു. എപ്പോൾ, ആർക്ക്, എന്തിനു വേണ്ടി ഈ പണം ഉപയോഗിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങളുടെ അഭാവത്തിൽ പോലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കായി മാത്രം പണം ഉപയോഗിക്കപ്പെടുന്നു എന്നുറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. സമ്പത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയിരിക്കും.
അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം എന്താണ്? അറിവോടെ എടുക്കുന്ന ഒരു തീരുമാനമാണ് നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംരക്ഷണം.
അപ്പോ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെക്കാം. ഒന്ന്, സംരക്ഷണം വേണ്ടത് കുട്ടിക്കല്ല, വരുമാനം കൊണ്ടുവരുന്ന രക്ഷിതാവിനാണ്. രണ്ട്, സമ്പത്ത് വളർത്താനായി ഉയർന്ന വളർച്ചാ സാധ്യതയുള്ള വഴികൾ തിരഞ്ഞെടുക്കുക. മൂന്ന്, ഓരോ ലക്ഷ്യത്തിനും അതിന് യോജിച്ച ടൂൾ ഉപയോഗിക്കുക. ഏറ്റവും പ്രധാനമായി, ഇൻഷുറൻസിനെയും നിക്ഷേപത്തെയും ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കരുത്.
പോകുന്നതിനു മുൻപ് ഈ ഒരു ചോദ്യം നമുക്ക് സ്വയം ചോദിക്കാം. നമ്മുടെ കുട്ടിയുടെ നല്ല ഭാവിക്ക് വേണ്ടി നമ്മൾ ഇത്രയധികം കഠിനാധ്വാനം ചെയ്യുന്നു. പക്ഷെ നമ്മുടെ പണം നമ്മൾ അധ്വാനിക്കുന്ന അത്രയും കഠിനമായി നമുക്കുവേണ്ടി അധ്വാനിക്കുന്നുണ്ടോ? ആ ഉത്തരത്തിലായിരിക്കാം നിങ്ങളുടെ കുട്ടിയുടെ ഭാവി ഒളിഞ്ഞിരിക്കുന്നത്.